Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University students അവർക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടാതാവുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ലേറ്റ് ആയിട്ടാണ് അവരുടെ ടെക്സ്റ്റ് ബുക്ക് പലപ്പോഴും അവരുടെ ഹോം അഡ്രസ്സിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പരീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെ നമുക്ക് പഠിക്കാം എന്നുള്ളത് കുറെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പൊ IGNOU തന്നെ അവരുടെ വേറൊരു സൈറ്റ് വഴി, ഈക്വിനാക്ഷൻ എന്ന് പറഞ്ഞ സൈറ്റ് വഴി അവരുടെ ടെക്സ്റ്റ് ബുക്കിന്റെ സോഫ്റ്റ് കോപ്പീസ് സൈറ്റിൽ അവൈലബിൾ ആണ്. അതായത് അവർ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സൈറ്റ് ഉണ്ട് അവർക്ക്, അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ PDF ആയിട്ട് അവൈലബിൾ ആവുന്ന ആ ഒരു സൈറ്റ് മുഖേന നിങ്ങളുടെ സബ്ജക്റ്റിന്റെ കോഡ് അടിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് പഠിക്കാം. പല കുട്ടികൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസ് പരാതി പറഞ്ഞിരിക്കുന്നത്. Indira Gandhi National Open University നിങ്ങൾ കാണുന്ന പോലെ വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് സ്റ്റുഡൻസ്, ലക്ഷക്കണക്കിന് സ്റ്റുഡൻസ് ഓരോ സെഷനിലും Enroll ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ കുട്ടികളിലേക്ക് എത്തിക്കാനുള്ളൊരു താമസവും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എവിടെ എത്തി എന്നുള്ളത്, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് എവിടെ എത്തി എന്നുള്ളത് ട്രാക്ക് ചെയ്യാനുള്ളൊരു ഡീറ്റെയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റഡി മെറ്റീരിയൽ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അതിന്റെ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതിനോടൊപ്പം തന്നെ പരീക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് ഇനിയിപ്പോ ജൂൺ ബാച്ചിലേക്ക് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇനി വെറും രണ്ടോ മൂന്നോ മാസം കൂടിയേ ഉള്ളൂ. അപ്പൊ മാക്സിമം ഒരു മാസം മുന്നെങ്കിലും നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യം. സോ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നതും ചെയ്യുന്നതും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ടും നിങ്ങളൊരു ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റിന്റെയാണോ അതിനെ നിങ്ങൾക്ക് സുഖമായിട്ട് അടിച്ചു കൊടുക്കാൻ പറ്റും. സോ ഞാനിപ്പോ BA ഇംഗ്ലീഷിന്റെ ഒരു സബ്ജക്റ്റിന്റെ കോഡ് അടിച്ചു കൊടുക്കുകയാണ്. BGC 101 എന്ന് പറയുന്നത് അവരുടെ ഒരു കോർ പേപ്പർ ആണ്. അത് ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചർ എന്നാണ്. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ ഈ ഒരു കോഡ് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ടും ആദ്യം കാണുന്നത് ഈക്വിനാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ അവരുടെ ഈ ഒരു ഇതാണ്. അതായത് ആക്ച്വലി ഇത് PDF ആണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പേപ്പറായിട്ടും, അതായത് ആ ടെക്സ്റ്റ് ബുക്കിന്റെ ഓരോ ബ്ലോക്കുകളായിട്ടും കാണാൻ കഴിയും. സോ ഇതിൽ ബ്ലോക്ക് 1-ൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ തന്നെ ഓരോ യൂണിറ്റിന്റെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ യൂണിറ്റ് 1 എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഓപ്പൺ എന്നുള്ളത് കൊടുക്കുക. വളരെ നമുക്ക് റിലയബിൾ ആയിട്ട് ചെയ്യാവുന്ന രീതിയാണ്. അപ്പൊ യൂണിറ്റ് 1-ന്റെ ടെക്സ്റ്റ് ബുക്കാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നത്. എക്സാക്ട്ലി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ PDF ആണ് ഇത്. നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെച്ച് നിങ്ങൾക്കിത് ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്. ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കുക എന്നുള്ളത് IGNOU-ന്റെ ഏറ്റവും വലിയൊരു ഇതാണ്. നമ്മൾ IGNOU പഠിക്കുന്ന സമയത്ത് ടെക്സ്റ്റ് നന്നായിട്ട് റെഫർ ചെയ്യുക എന്നുള്ളത്. അപ്പോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം, നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസിന്റെ സ്റ്റാറ്റസും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പൊ ചിലപ്പോൾ അത് ഡെസ്പാച്ച് ആയിട്ടുണ്ടാവും, അടുത്ത ദിവസങ്ങളിൽ തന്നെ വരുന്നുണ്ടാവും. എന്തായാലും പരീക്ഷയുടെ മുന്നേ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ എത്തും, ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ futureplusacademy-യിൽ BA ഇംഗ്ലീഷിന്റെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. BA English, BA Sociology, BA Psychology, BCom, BBA, MA പ്രോഗ്രാമായിട്ട് MA ഇംഗ്ലീഷും MA സൈക്കോളജിയും MCom, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സസ്, മലയാളത്തിലുള്ള ക്ലാസ്സസ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.